ഭഗവാന്റെ അനുഗ്രഹപ്രകാരമുള്ള ഒരു സന്ദേശമാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. മുന്നോട്ട് പോകേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഒരു ജീവിതം മാത്രമാണ് നമുക്കുള്ളത്. സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയില്ല. അതിനാൽ നമ്മൾ മുൻപോട്ട് പോകാൻ നിരന്തരമായി തയ്യാറെടുക്കണം. ലക്ഷ്യങ്ങളും നേട്ടങ്ങളും സ്വപ്നം കാണുന്നുണ്ട്, അതിനായി പ്രവർത്തിക്കണം. ജീവിക്കുക, സ്നേഹിക്കുക, പഠിക്കുക, വീണ്ടും നമ്മൾ ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ തന്നെയാണ്. വളരെ വേഗത്തിൽ വിജയങ്ങൾ വന്നെത്തുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ജീവിത സാഹചര്യങ്ങൾ മാറുവാൻ പോകുന്നു. പ്രപഞ്ചശക്തി നിങ്ങൾക്കായി അനുഗ്രഹങ്ങൾ വർഷിക്കുക തന്നെയാണ്. നിറയെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു. എന്ത് കാര്യത്തിനു വേണ്ടി ആഗ്രഹിച്ചാലും അത് സാധിക്കാൻ അനുകൂലമായ മണ്ഡലങ്ങൾ തെളിയുകയാണ്. ഏറെ നാളായി ഉത്തരം കിട്ടാതെ തേടി നടന്ന പല ചോദ്യങ്ങൾക്കും മറുപടി കിട്ടുന്ന സമയമാണ്. ചില കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷത്തിലാകുന്നു. ചില സംഭവങ്ങൾ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും. മുന്നിൽ പ്രതിബന്ധങ്ങൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അവ ഓരോന്നോരോന്നായി മറികടക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായും ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ഭഗവാന്റെ പിന്തുണ മാത്രം മതി. പുതിയ പുതിയ മേഖലകളിലേക്ക് നിങ്ങൾ വഴിമാറി ചിന്തിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച തൊഴിലിടത്തേക്ക് നിങ്ങൾക്ക് പോകുവാനായി സാധിക്കും. നിങ്ങൾക്ക് ചില സാധ്യതകൾ വരുമ്പോൾ അതിനെ നിരസിക്കാതെ ആദ്യം കുറച്ച് പരിശ്രമങ്ങൾ വേണ്ടിവരും. എന്നാലും നിങ്ങളെ കരകയറ്റുന്ന പദ്ധതികൾ തന്നെയാവും അത്. കഷ്ടപ്പാടുകൊണ്ട് കടം വാങ്ങേണ്ട സാഹചര്യത്തിൽ നിന്നും സാമ്പത്തികമായി മുന്നേറുവാനുള്ള സാധ്യതകൾ മുന്നിൽ വരുമ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ അതിനെ നേരിടുക. നഷ്ടബോധം പലരിലുമുണ്ട്. നഷ്ടത്തെപ്പറ്റി ഓർക്കുവാനോ നിങ്ങളിലെ പോസിറ്റിവിറ്റി കളയുവാനോ ഇനി മെനക്കെട്ടിട്ട് കാര്യമില്ല. സുഖമില്ലാതെ തീർത്തും രോഗശയ്യയിലായ പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അനുഭവങ്ങൾ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് കുറവ് വരാതെ നിലനിന്നു പോകും. നിങ്ങൾ നൽകിയിരിക്കുന്ന അപേക്ഷയ്ക്ക് മേൽ നിങ്ങൾക്ക് അനുകൂലമായ നടപടികൾ എത്തിച്ചേരുന്ന വാർത്ത നിങ്ങൾ സന്തോഷപൂർവ്വം കേൾക്കാനിടവരും. നിങ്ങളുടെ അസൂയക്കാരായ അയൽക്കാരിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ചില അസ്വാരസ്യങ്ങൾ നിങ്ങൾ കേട്ടെന്ന് വരാം. പക്ഷെ അതൊന്നും യാതൊരു തരത്തിലും നിങ്ങളെ ബാധിക്കുകയില്ല. അതിനെ നിങ്ങൾ മുഖവിലേക്കെടുക്കുവാനായിട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നങ്ങൾ കൊണ്ടുവരും.
നിങ്ങൾ വെറുതെ ഇരുന്നാൽ പോലും അവർ തന്നെ മുൻകൈയെടുത്ത് നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾക്കും വരാം. യാതൊരു തരത്തിലും നിങ്ങൾ അതിൽ പെട്ടുപോകരുത്. വളരെയധികം സൂക്ഷിക്കുക തന്നെ വേണം. കയ്യിൽ പണം ഉണ്ടായിട്ട് പോലും അത് ഉപയോഗിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതെ പല കാര്യങ്ങളും തടസ്സപ്പെട്ടു നിന്ന അവസ്ഥയുണ്ട്. അതിന് പരിസമാപ്തിയായി. നിങ്ങൾ കാര്യങ്ങൾ ഗൗരവമായി തീരുമാനമെടുക്കുവാൻ പ്രാപ്തമായിട്ടുണ്ട്. വാക്കിലും പ്രവൃത്തിയിലും സത്യവും നിഷ്കളങ്കതയും പുലർത്തി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വെറുപ്പിനായി വരുന്നവർ വീണ്ടും കൂട്ടുകൂടാനായി വന്നെന്ന് വരും. നിങ്ങൾ സത്യത്തെ മാനിച്ച് കളങ്കമറ്റ ഹൃദയത്തോടെ ഈശ്വരനെ മാത്രം വിശ്വസിച്ച് നിർഭയമായി നിലകൊള്ളുക. ഒന്നുകൊണ്ടും ഇളകാത്ത മനസ്സുമായി നിങ്ങൾ ജീവിക്കുക. നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. വഞ്ചനയും വെറുപ്പും വിദ്വേഷവും നിങ്ങൾക്ക് എതിരാളികളിൽ നിന്നും ഫലമായി കിട്ടിയിട്ടുണ്ട്. അത് അവസാനിക്കുകയാണ്. സാമ്പത്തികമായി നിങ്ങൾ എന്ത് ഇടപാട് നടത്തിയോ ആ ആളുകളിൽ നിന്നും ഉണ്ടായ അനുഭവം തീർത്തും നിരാശാജനകമായിരുന്നു. അത് തന്നെ വീണ്ടും പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരാളിൽ നിന്നും നിങ്ങൾ കടം വാങ്ങി ആരെയും സഹായിക്കാനായി മുതിരാതെ നിൽക്കുക. നിങ്ങൾക്കത് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ക്ലേശിക്കേണ്ടി വരും. ആരുടെയും സഹായം ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. ജീവിതത്തിൽ കുറച്ച് പ്രായോഗികമായി ചിന്തിച്ച് തന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുകയാണ്. പ്രവർത്തിച്ചാൽ അതിൻ്റെ ശരിയായ ഫലം ലഭിക്കുന്ന സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാം നന്മയിലേക്ക് തന്നെ പോകും. ആ പ്രതീക്ഷ കൈവിടരുത്. ഇതുവരെ യഥാർത്ഥ സുഖം അനുഭവിക്കാത്ത അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് വിശ്വസിക്കുക. അത് മുൻജന്മദോഷം എന്ന് കരുതി വിശ്വസിച്ച് അതിനെ അവഗണിക്കുക. അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങൾ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികാവസ്ഥ കുറച്ച് വേദനയിലായിരുന്നു. നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നു, പക്ഷേ നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കുവാനും അവർ ആഗ്രഹിക്കുന്നില്ല. ഹൃദയം കൊണ്ട് ആ ഒരു ബന്ധത്തെ വളരെയധികം നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുന്നു. അതിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നിങ്ങൾക്കും കഴിയുന്നില്ല. നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കുവാൻ അവരും ആഗ്രഹിക്കുന്നില്ല. ശരിക്കും അവർ ഭയക്കുന്നത് നിങ്ങൾ വിട്ടുപോകുമോ എന്നാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും നിങ്ങളെ ഒരിക്കലും പറിച്ചു കളഞ്ഞിട്ടില്ല. അത് കുറച്ച് പൊസസീവായിട്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. പിരിയാൻ സാധിക്കാത്ത ഒരു ദൃഢബന്ധം ശക്തമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് മാറിപ്പോകാൻ ശ്രമിക്കും തോറും നിങ്ങൾക്ക് അത് വീണ്ടും വീണ്ടും അടുത്ത് വരുന്നതായി, ഒരു കാന്തം പോലെ ആകർഷിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ മനസ്സിനെ അത് വേദനിപ്പിക്കുന്നുണ്ട്. അവർ തുറന്നൊന്നും തന്നെ പറയുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല. ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയാണ് ആ ബന്ധത്തിൻ്റെ ആഴം. ഇത് ചിലപ്പോൾ വർഷങ്ങളായുള്ള ബന്ധമാകാം, അതല്ലെങ്കിൽ കുറച്ച് നാളുകളായുള്ള ബന്ധമാകാം. പക്ഷെ അത് ശക്തമാണ്.
മനസ്സിൽ ഇതേപ്പറ്റി തന്നെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ പുറത്തു പറയാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് നിങ്ങൾക്കും വിഷമമുണ്ട്. നിങ്ങൾക്ക് ആരോടും യോജിച്ചു പോകുന്ന ഒരു സ്വഭാവമുണ്ട്. എങ്കിലും ഏത് കാര്യവും നന്നായി ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കാര്യങ്ങളെല്ലാം അളന്നു തൂക്കി മാത്രം ചെയ്യുക. കൃത്യത ഉണ്ടായിരിക്കുക. നിങ്ങൾ ജീവിതത്തോട് പോരാടി തന്നെയാണ് ഇവിടെ വരെ വന്നു നിൽക്കുന്നത്. മറ്റുള്ളവരുടെ പിടിവാശിയും പെരുമാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടാക്കി വയ്ക്കരുത്. എങ്കിലും ഏത് ചുറ്റുപാടിലും നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. കാരണം ഈശ്വരൻ്റെ ചൈതന്യം നിങ്ങളിൽ എപ്പോഴും കൂടിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ആശ്രയത്തിൽ മാത്രം നിങ്ങൾക്ക് വെളിപാട് പോലെ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ മനഃശക്തി വർദ്ധിക്കുന്നതും വികാരങ്ങൾ കടിമപ്പെടാതെ നിങ്ങൾ ചിന്തിക്കുന്നതുമാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കുള്ള സാധ്യതയാണ് ഇനിയുള്ള സമയങ്ങളിൽ വരുന്നത്. നിങ്ങളത് സ്വയം അനുഭവിക്കുവാൻ തയ്യാറാവുക. കുറച്ചധികം കഷ്ടപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന ആ സന്തോഷം, അതിൽ നിങ്ങളൊരു ദീർഘനിശ്വാസത്തോടെ സമാധാനം പ്രാപിക്കുക തന്നെ ചെയ്യും. സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സഫലമാവുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് നിങ്ങളുടെ സമീപത്തുള്ള ചിലരെയാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് പ്രയാസം വരുത്താൻ വേണ്ടി ചിലരുണ്ട്. അങ്ങനെയുള്ള ചിലരിൽ നിന്ന് നമുക്ക് ഒറ്റയടിക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. അവരെ പിണക്കിയാലും ആപത്താണ്. മെല്ലെ മെല്ലെ അവരെ അകറ്റി തന്നെ നിർത്തുക. എന്തെന്നാൽ അവർ നിങ്ങളുടെ ശരിയായ ഊർജത്തെ തന്നെ മലിനപ്പെടുത്തുന്നവരാണ്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ് നിങ്ങളിലേക്ക് അനുകൂലമായ ഫലങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നത്. ഇനി വരുന്ന ഈ നല്ല സമയത്തിനായി കാത്തിരിക്കുക.